ഒറ്റയ്ക്ക് പോണ? വരുവാ അച്ഛ, വരുവാ. സാരി ഉടുത്ത് ഇറങ്ങണ്ടേ? അച്ഛൻ കലിപ്പിൽ പോയി. അപ്പൊ ഗൈസ്, ഞാൻ എന്തായാലും വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്തിട്ട് അപ്ലോഡൊക്കെ വെച്ചിട്ടുണ്ട്. 2 മണിയാകുന്നു ഉച്ചയ്ക്ക്. ഞാനിതൊരു ആഹാരം കഴിച്ചിട്ടില്ല. അമ്മ ഓൾറെഡി ഇഡ്ഡലിയും സാമ്പാറൊക്കെ രാവിലെ ഉണ്ടാക്കി വെച്ചിട്ട് പോയതാ. ഞാനത് കഴിച്ചില്ല. ഞാനത് ഇപ്പൊ കഴിക്കാൻ പോവാ 2 മണിക്ക് ഉച്ചയ്ക്ക്. ഉച്ചയ്ക്കത്തെ ആഹാരത്തിന് പകരം ഞാൻ ഇപ്പൊ ഇഡ്ഡലി കഴിക്കുന്നു. ഇഡ്ഡലിയുടെ സാമ്പാർ ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ മുളക് കഴിക്കുന്നത്. ഇപ്പൊ ടൗണിലോട്ടൊന്ന് പോകേണ്ട ആവശ്യമുണ്ട് കേട്ടോ. രണ്ട് കാര്യങ്ങളാണ് മെയിനായിട്ട്. ഒന്ന്, അമ്മയുടെ കടയിൽ നിന്ന് 2 തുണി മേടിച്ചിട്ട് അതിന് ബട്ടൺ ഹോൾ ചെയ്ത് കൊടുക്കണം. അതല്ലാതെ പിന്നെ നാളത്തേക്ക് ഒരു ഷോർട്ട് ഉണ്ടാക്കണം. അപ്പോൾ ആ ഷോർട്ടിന് വേണ്ടി ഒരു അമ്മുമ്മയുടെ ഒരു ചെറിയ കടയുണ്ടെന്ന് പറഞ്ഞൊരു ലൊക്കേഷനകത്ത്. അപ്പോൾ കുറച്ച് ആൾക്കാർ എന്നെ പറ്റുമെങ്കിൽ ആ അമ്മുമ്മേനൊന്ന് ഹെൽപ്പ് ചെയ്യുമെന്നും പറഞ്ഞ് ഇങ്ങനെ ചോദിച്ചായിരുന്നു. അപ്പോൾ എനിക്ക് എക്സാക്ട്ലി അവിടെ എവിടെയാണ് കടയെന്ന് എനിക്കറിയത്തില്ല. ലൊക്കേഷനിൽ പോയി നോക്കണം. അവിടെ ഉണ്ടായില്ല ആദ്യം കൺഫേം ചെയ്യട്ടെ. അത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്കൊന്ന് ഹെൽപ്പ് ചെയ്യാൻ പറ്റുമോ എന്ന് നോക്കാം. പിന്നെ അതനുസരിച്ച് ചെയ്യാം. എന്തായാലും ഇപ്പോൾ എന്തായാലും ബട്ടൺ ഹോളിന് വേണ്ടിയുള്ള തുണി മേടിച്ചിട്ട് പോയിട്ടാ. അമ്മ താമ എന്തുവാണെന്ന് വെച്ചാ പെട്ടെന്ന് തരൂ, പെട്ടെന്ന് തരൂ, ഞാൻ എടുത്തോണ്ട് വരട്ടെ.
തരാം
തരൂ, ടൗണിൽ പോയി കുറച്ച് പണിയുണ്ടാവും. പെട്ടെന്ന് വന്നാൽ പെട്ടെന്ന് പോവാം.
തരാം തരാം,
പെട്ടെന്ന് താമേ, എനിക്ക് അവിടെ ടൗണിൽ പോയിട്ടൊരു കട തപ്പാനുള്ളതാ.
ഇപ്പം തരാം, ഇപ്പം തരാം.
ആ ഇപ്പൊ തരാം ഇപ്പൊ തരാന്ന് പറഞ്ഞിട്ട് ഇപ്പോഴും അമ്മ അത് പണിതോണ്ടിരിക്കുവോ.
ആ കത്രിക എടുത്തിട്ട് തരാമോ? കത്രിക ഒന്ന് എടുത്ത് തരാമോ? നൂല് സൂചി കട്ടി.
ഇവിടെയാണ്. എന്നാ ഇത് മാത്രമേ ഉള്ളൂ, വേറൊന്നും ഇല്ലല്ലോ.
വേറെ ഒന്നുമില്ല. പിന്നെ എലാസ്റ്റിക് ഇച്ചിരി സാധനങ്ങൾ, ഇച്ചിരി എലാസ്റ്റിക് സാധനങ്ങൾ വേണം, പൈസ തരാം.
അപ്പൊ വാ ഗൈസ് പോകാം. എലാസ്റ്റിക് സാധനങ്ങളാ? എനിക്കിപ്പോ വേറെ പണിയുണ്ടമ്മ. എന്ത് എലാസ്റ്റിക് സാധനം പറയുന്നുണ്ട്?
അല്ല, അവിടുന്ന് ഇച്ചിരി എലാസ്റ്റിക് വാങ്ങണം.
അമ്മ ചെറിയ ഒന്ന് രണ്ട് കാര്യം പറഞ്ഞിട്ട് അമ്മ ഇത്രയും കാര്യം പറയുന്നത് എന്തോ അമ്മേ?
എടാ, ഇവിടുന്ന് അത് കൂടിയ വിലക്ക് വാങ്ങിക്കുന്നത് നഷ്ടമുണ്ട്.
അതുകൊണ്ട്
അവിടുന്ന് കടയിൽ നിന്ന് ബട്ടൺ കൂടി ചെയ്യുന്ന രാജ് കമ്പനിയിൽ നിന്ന് തന്നെ വാങ്ങിച്ചതല്ല പോരെ.
താന്നെ പെട്ടെന്ന് ലിസ്റ്റ് താ, പെട്ടെന്ന് ഞാൻ പോട്ടെ.
മടിയൻ മടിയൻ മടിയൻ.
മടിക്കണ്ട, എനിക്ക് താല്പര്യമില്ല. ഒന്ന് രണ്ട് ജോബും കൂടി എക്സ്ട്രാ വന്നിട്ടുണ്ടെങ്കിലും കുഴപ്പമില്ല, നമുക്ക് മാനേജ് ചെയ്യാം. ഞാൻ കടയിൽ എത്തിയിട്ടുണ്ട്, അവർക്ക് ഞാൻ കൊടുത്തിരിക്കുക. എന്തായാലും കുറച്ച് നേരം എടുക്കുമായിരിക്കും. ബട്ടണോളം കിട്ടിയിട്ടുണ്ട്, പിന്നെ ബാക്കിയുള്ള സാധനം കിട്ടിയിട്ടുണ്ട്. ഇനി എന്തായാലും മറ്റേ കട തപ്പാൻ പോകും. ഒരു മുക്കാൽ മണിക്കൂറായിട്ട് ഞാൻ ആ കട തപ്പും. എനിക്കൊന്നും കിട്ടുന്ന പോലും ഇല്ല. ആ ഒരുത്തൻ പറഞ്ഞ ലൊക്കേഷൻ അത് അവിടെ ഒന്നും കാണുന്നില്ല. പറഞ്ഞ ആളെന്ന് പറഞ്ഞ വീഡിയോ റെക്കോർഡ് ചെയ്യുന്നതിനൊക്കെ വഴി വെച്ച് ഒരുത്തൻ പറഞ്ഞാ. അവനിനി പിന്നെ എപ്പോഴെങ്കിലും കണ്ടുമുട്ടി കഴിഞ്ഞാൽ അവൻ്റെ ചോദിക്കാൻ പ്രോപ്പറായ അഡ്രസ്സ് എവിടെയാണെന്ന് എന്നിട്ട് പോയി ചെയ്യാം. അല്ലാതെ ഇപ്പൊ ഇത്ര മണിക്കൂർ തപ്പിയിട്ടും എനിക്ക് കിട്ടുന്നില്ല. എന്തായാലും ഇനി വീട്ടിലോട്ട് പോവാം. അമ്മ എന്നാ അമ്മ അമ്മയുടെ സാധനം എന്നെ കൊണ്ട് വെറുതെ കുറെ ഇട്ട് ചുറ്റിച്ച്.
കുറെ ചുറ്റും കടയറിയില്ലേ?
അല്ല കടയറിയ എന്റെ കാര്യത്തിന് കുറെ ചുറ്റി, അതാ പറഞ്ഞത്. അമ്മ നോക്കിക്കാനതാ സാധനം ഉണ്ടോന്ന്.
അവൻ എത്ര കറക്റ്റായിട്ട് വിട്ടാലും ചുറ്റും.
ഒരു സാധനം എന്റെ ആയിട്ടാ എടുക്കണ്ട, അത് അമ്മയുടെ.
ഓക്കെ.
ഒരെണ്ണം എന്റെ, അതിങ്ങോട്ട് വന്നേക്ക്. ഇത് ജസ്റ്റ് ഒരു ഷാമ്പു ആണ്. ഷാമ്പു ഇല്ല മറ്റേ ഇപ്പൊ എക്സ്പീരിയൻസ് ഉണ്ട് ഓരോ ഷാമ്പു ആയിട്ട്. ഡാൻഡ്രഫിന്റെ ഒടുക്കത്തെ ഒരു തലവേദന ഉണ്ട് എനിക്ക്. ഇതെല്ലാം ഇല്ലേ?
ഇല്ല, ഹുക്കില്ല, ബ്ലൗസിന്റെ ഹുക്കില്ല.
എന്ത് പറ്റി? എല്ലാം ഉണ്ടല്ലേ? അവിടെ എന്നെ നിർത്തിക്കൊണ്ട് അമ്മയല്ലേ അവിടെ ഫോൺ വിളിച്ച?
ഹുക്ക് പറഞ്ഞ നൂല്
ആ അപ്പൊ ഒന്നുമില്ല,
ഇല്ല. 5 പാക്കറ്റ് ഹുക്ക് പറഞ്ഞു.
ഇനിയും പോകുന്നില്ല ഞാൻ കേട്ടാ.
ശ്ശോ, എൻ്റെ ദൈവമേ, ഒരു പ്രയോജനം ഉണ്ടാകത്തില്ല.
അയ്യോ ആ അതാണ് ഞാൻ എൻ്റെ അടുക്കെ തന്നെ അമ്മയല്ലേ ഫോൺ വിളിച്ചു അവിടെ ഫോൺ കൊടുക്കുക. അമ്മ സംസാരിച്ച അയാളിനെ കിറ്റിലാക്കി തന്നെ, ബാക്കി എനിക്കറിയില്ല.
നിനക്ക് അതെല്ലാം കൂടെ ആ നൂലും എല്ലാം കൂടെ പറഞ്ഞപ്പം ഇതായി. നീ ചെക്ക് ചെയ്തതും ഇല്ല.
ആ ഇല്ല, ഞാൻ ഇനി ചെക്ക് ചെയ്യണം. എൻ്റെ അടുക്കലെല്ലാം അമ്മ കണക്ക് പറഞ്ഞ അയാളെ ഫോൺ വെച്ച് പറയുമല്ലായിരുന്നു.
350, 322.
322.
അപ്പം എടുത്തിട്ടില്ല.
ഇന്നൊരു കല്യാണ ഫംഗ്ഷനും പോകാനുള്ളായിരുന്നു അച്ഛൻ പറഞ്ഞായിരുന്നു. പക്ഷെ അമ്മ ഒരു മണിക്കൂറായിട്ട് എന്നെ കടയിരുത്തിയിട്ട് അമ്മേനെ കാണാൻ പോലും ഇല്ല. അമ്മ ഇനി വരുവാന്ന് തന്നെ എനിക്കറിയത്തില്ല.
കട അടച്ചോ, എഴുന്നേരി.
കടയടയ്ക്കാണ് അമ്മ എന്ത് ചെയ്യാൻ ഇത്ര നേരം എന്നെ ഇവിടെ ഇരുത്തിയിട്ട് പോയിട്ട്?
ഞാനവിടെ തേക്കുമായിരുന്നടാ മോനെ ഷർട്ട്.
അയ്യോ, എന്ത് ചോദിച്ചാലും എന്തിനാ അതിനൊക്കെ ഉത്തരവുണ്ട്. ഇപ്പൊ ഇന്ന് ഇസ്ത്രി ചെയ്യുമായിരുന്നു. വേണ്ട എന്റെ
ഇസ്തിരി ചെയ്ത് വല്ലോം കഴിച്ചാ?
ഞാൻ ബിരിയാണിയും എന്തൊക്കെ കഴിച്ചിട്ട് വരെ തീരുമാനം കിടക്കുവാണ്.
അല്ല Arjun MP
വെറുതെ എനിക്ക് വല്ല ശമ്പളം കൂട്ടേണ്ടി വരും കേട്ടോ, അല്ലെങ്കിൽ ഇങ്ങനെ തന്നെ പണിയായിരിക്കും എന്റെ.
ആരാ?
ആരാകും ഞാൻ ഈ തെരുവിൽ തെണ്ടുവെന്ന് തോന്നുന്നു. ഇവിടെ വന്നിങ്ങനെ ഇരുത്തിക്കല എന്നെ.
ഏയ്, ഇയാള് കണ്ടേണ്ട ആവശ്യം ഇയാൾക്ക് വരത്തില്ല.
എന്താ?
ഇയാൾക്ക് ഡിഗ്രി ഉള്ളവനാണ്, ഡിഗ്രി.
അയ്യോ, ഡിഗ്രി ഉള്ളവന്മാരെ തെണ്ടാറില്ലെന്ന്. അച്ഛൻ പുറത്തിരിക്കുവാണല്ലേ, ഇന്ന് പോകണ്ടേ?
നിങ്ങൾ എളുപ്പം ഒരുങ്ങും. 9 മണി കഴിഞ്ഞ് എന്നിട്ട് കാര്യമൊന്നുമില്ല ഇവിടെ.
9 മണി കഴിഞ്ഞാൽ ഇപ്പൊ വന്നുള്ളല്ലേ കട അടച്ച്.
കട അടയ്ക്കാൻ നിങ്ങൾക്ക് നേരത്തെ അടയ്ക്കാൻ പറ്റായിരുന്നു.
കട നേരത്തെ അടച്ചത്.
എപ്പം മണി എത്രയെന്നും പറഞ്ഞാണ്?
മണി എത്രയായി?
8 കഴിഞ്ഞു, 7:45.
7:45.
ആര് പറഞ്ഞു?
7:45.
ആര് പറഞ്ഞു?
അച്ഛൻ സമയം നോക്ക്.
ആര് പറഞ്ഞു? 8-ന് 7 മിനിറ്റ്.
ആ 7:45 പറയാണ് നാട്ടിൽ. ഞാൻ കുളിച്ചിട്ട് വരാം. അച്ഛൻ കലിപ്പാ, പെട്ടെന്ന് പോവാ. കല്യാണമല്ലേ അമ്മേ, ഫ്യൂണറൽ അല്ലേ? ഇപ്പൊ അതിന് സെൻസ് ഇല്ലല്ലേ. ഞാൻ കുളിച്ച് റെഡി ആയിട്ടുണ്ട്. ഇനി അച്ഛൻ കലി കയറുന്നത് നമുക്ക് ഇവിടെ ഇറങ്ങാം കേട്ടാ. വാ, ഒറ്റയ്ക്ക് പോവാണോ?
ഒറ്റയ്ക്കല്ലാതെ ഇനി ഒറ്റയ്ക്ക് പോകാൻ പറ്റില്ല. നിങ്ങൾ വരികയല്ല, നിങ്ങൾ വീണ്ടാത്ത ഒറ്റയ്ക്ക്.
വരുവാ അച്ഛ, വരുവാ. സാരി കൂടി തിറങ്ങണ്ടേ? അച്ഛൻ കലിപ്പിൽ പോയി. അമ്മ പെട്ടെന്ന് ഇറങ്ങാൻ, അച്ഛൻ പോയി. ഇതെന്താണ്? ജുവലറിയുടെ ഷോറൂമാ? അയ്യോ
കല്യാണമല്ലേ, കുറച്ച് കളർഫുൾ ആക്കിയേക്കാന്ന്.
അയ്യോ. അപ്പൊ നമ്മൾ എത്തി കേട്ടാ. നേരെ ഇതേ അവിടെയായിട്ടതേ ആ ഹോളിൽ. ഇവിടെയാണ് കല്യാണം. ആരുടെയാണെന്ന് അറിയത്തില്ല. അച്ഛനോട് ഒറ്റയ്ക്കിരുന്ന് കഴിക്കുക. ഇവിടെ നിന്ന് ഇറങ്ങുക കേട്ടാ. സാധാരണ എന്ന് വെച്ചാൽ ഈ കാറ്ററിംഗ് ആൾക്കാർ ഇങ്ങനെ ഇറച്ചിയൊക്കെ ഇടാൻ ഇങ്ങനെ കുറച്ച് വിമ്മിഷ്ടമാണ്. എന്റെ കല്യാണം നടക്കുവാണ്, എന്റെ കല്യാണം നടക്കത്തില്ല എന്ന് വെച്ചാൽ ഞാൻ കഴിക്കാറില്ല. എന്നാലും അടക്കമാണെങ്കിൽ മോനെ ഫുൾ ചരുവ് എടുത്ത് മറിക്കാൻ പറയും. ആഹാരം നല്ലായിരുന്നു.
അല്ലടാ മോനെ, ഭക്ഷണം നല്ലതായിരുന്നു.
അയ്യോ,
പക്ഷെ എന്ത് പറ്റി, രണ്ടപ്പം എടുത്ത് കഴിച്ച് കഴിച്ചു തീർക്കുന്നതിന് മുന്നേ അച്ഛനും മകനും സ്ഥലം വിട്ട്.
ഞാനിവിടെ ഉണ്ട്, അച്ഛൻ മാത്രം സ്ഥലം വിട്ടുള്ളൂ.
രണ്ട് സ്ഥലം വിട്ട് അവസാനം ആരെടുത്തത് എൻ്റെ ഫ്രണ്ട്സ് എല്ലാം കൂടെ എന്നെ കൂട്ടിയിട്ടിട്ട് എനിക്ക് പിന്നെ ആ അത് തന്നെ കറക്റ്റ്.
അയ്യോ, അമ്മയുടെ ഇരിക്കുന്ന സ്ഥലത്ത് മാറിയെന്നല്ലേ അമ്മ പറയുന്നത്? അയ്യോ,
രണ്ടാമതൊരു കറക്റ്റ് പോകാമെന്ന് വിചാരിച്ചിട്ട് നടന്നില്ല.
ആരും കുഴപ്പമില്ല, കാര്യം നല്ലായിരുന്നു കേട്ടോ. അപ്പൊ എന്തായാലും ഇവിടുന്ന് ഇപ്പൊ അച്ഛൻ ഓൾറെഡി വിട്ടു കേട്ടോ വീട്ടിലോട്ട്. അപ്പൊ ഞാനും അമ്മയോടൊന്ന് വെള്ളം കുടിക്കാൻ പോയിട്ട് പിന്നെ അവിടുന്ന് വീട്ടിലോട്ട് പോകാം. അപ്പം ഞാൻ വീട്ടിലെത്തി കേട്ടോ. ഇനി എന്തായാലും കുറച്ച് ഗേറ്റ് ഒക്കെ അടച്ചിട്ട് ഞാൻ ഈ കിടന്നുറങ്ങാൻ പോവുകയാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഞാൻ നാളെ കാണാം. Till then take care, peace.